മുണ്ടക്കോട്ടുകുറുശ്ശി വള്ളുവനാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം സെലസ്റ്റിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ അങ്കണത്തിൽ നടന്നു. പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളിലും ഞങ്ങൾ പങ്കാളികളായിരുന്നു. കുട്ടികളെ ഔന്നത്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുടെ ഭാഗമായി ഞങ്ങൾക്കതിൽ പങ്കാളികളാകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയുണ്ടായി. അക്കാഡമിക് നിലവാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയും.
പ്രശസ്ത മിമിക്രി താരം മഹേഷ് കുഞ്ഞുമോൻ മുഖ്യാതിഥിയായി. ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സൗമ്യ വികാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ P Sunanda, school chairperson Radhika Prakash, administrator Preetha Rajesh, vice principal Sabitha Raj, P T A president Vrinda Ravikumar, management അംഗം രാജേഷ് കുമാർ, വിദ്യാർത്ഥി പ്രതിനിധികളായ കെ എസ് ആദിദേവ്, പി ഷിഫിന, അശ്വിൻ, ഫാത്തിമ മിൻഷ, ഫാത്തിമ ഷിഫാന, അധ്യാപകരായ കെ ആർ സന്ധ്യ, പി ആർ വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച മിമിക്രിയും വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി.
നമ്മുടെ വള്ളുവനാടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിരണ്ടാമത്. അതെന്താ ഒരു ചിരി? അതെന്തിനാ ചിരിക്കുന്നത്? ആ കുട്ടി വിചാരിക്കുന്നത്.
കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്തു വന്ന പൂങ്കാറ്റേ, കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ?
C C N Cherpulassery.